വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 1 മുതൽ 2 വരെയുള്ള തിരുവചനങ്ങൾ. ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിന്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. എന്തെന്നാൽ ശരീരത്തിൽ സഹിച്ചിട്ടുള്ളവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. അവൻ ശരീരത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം മാനുഷിക വികാരങ്ങൾക്ക് അടിമപ്പെട്ടല്ല, ദൈവഹിതത്തിനൊത്താണ് ജീവിക്കുന്നത്. ഓർമ്മിക്കുക, നിരീശ്വരവാദികളുൾപ്പെടെ ലോകം മുഴുവൻ സ്നേഹിക്കുകയും ആദരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു മഹൽ വ്യക്തിയായിരുന്ന വിശുദ്ധ വിൻസെന്റ് പോളിന്റെ ഓർമ്മത്തിരുനാളായ ഇന്ന് ആ വിശുദ്ധന്റെ അനുഭവവും പ്രവർത്തനങ്ങളും ഇന്നും മായാത്ത സത്യമായി നിലകൊള്ളുന്നു. 1580-ൽ ഫ്രാൻസിലെ പിറനീസ് പർവ്വതത്തിനു സമീപം പൂയി എന്ന ഗ്രാമവാസികളായ വില്യം ഓഫ് പോളിന്റെയും ബെർട്രാന്റെയും 6 മക്കളിൽ ഒരാളായി വിൻസെന്റ് ജനിച്ചു. സാമാന്യം നല്ല വിദ്യാഭ്യാസത്തിനു ശേഷം വിൻസെന്റ് 1600-ൽ വൈദികനായി. കടുംപിടുത്തക്കാരനും കർക്കശക്കാരനുമായ അദ്ദേഹം പറയുകയുണ്ടായി, ദൈവവരപ്രസാദമുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ എല്ലാവരോടും സൗമ്യമായി ഇടപെടുന്നു. ദൈവശാസ്ത്രവും ആധ്യാത്മിക ശാസ്ത്രവും അദ്ദേഹം അഭ്യസിച്ചു. 1605-ൽ അദ്ദേഹം മാർസയിലേക്ക് പോകും വഴി കടൽ കൊള്ളക്കാർ അദ്ദേഹം യാത്ര ചെയ്തിരുന്ന കപ്പൽ കൊള്ള ചെയ്ത് ഫാദർ വിൻസെന്റിനെ ഒരു മീൻപിടുത്തക്കാരന് അടിമയായി വിറ്റു. മീൻപിടുത്തം വശമില്ലാതിരുന്നതിനാൽ വിൻസെന്റിനെ ഒരു മുഹമ്മദീയനായ രസതന്ത്രജ്ഞന് വിറ്റു. ഒരു വർഷം അദ്ദേഹത്തോടുകൂടി താമസിച്ചു. മുഹമ്മദീയ മതം ആശ്ലേഷിച്ചാൽ സ്വത്തും സ്വാതന്ത്ര്യവും നൽകാമെന്ന് അയാൾ വാഗ്ദാനം ചെയ്തു. അദ്ദേഹം അത് നിരസിച്ചു. 1606 ഓഗസ്റ്റിൽ അയാൾ മരിച്ചു. മതത്യാഗിയായ ഒരു ക്രിസ്ത്യാനിക്ക് വിൻസെന്റിനെ വിറ്റു. വിൻസെന്റ് അദ്ദേഹത്തെ മാനസാന്തരപ്പെടുത്തി. 1607 ജൂൺ 28-ാം തീയതി അദ്ദേഹത്തോടൊപ്പം മാർസയിലെത്തി. ഫ്രാൻസിലെ തടവുകാരുടെ ചാപ്ലിൻ ജനറലായി. 1616 മുതൽ ധ്യാനിപ്പിക്കുവാനും വ്യാജ കുമ്പസാരങ്ങളെക്കുറിച്ചും ഫാദർ വിൻസെന്റ് പഠിപ്പിക്കാൻ തുടങ്ങി. 1626-ൽ മിഷൻ കോൺഗ്രിഗേഷൻ രൂപവൽകൃതമായി. വിൻസെൻഷ്യൻ എന്ന് അംഗങ്ങൾ അറിയപ്പെട്ടിരുന്നു. ഒരിക്കൽ ഒരു നിധി വഹിച്ചുകൊണ്ട് പോകുകയാണെന്ന് കരുതി കവർച്ചക്കാർ അദ്ദേഹത്തിന്റെ പക്കൽ പാഞ്ഞു ചെന്നു. കണ്ടത് വിറയ്ക്കുന്ന ഒരു ചോരക്കുഞ്ഞിനെ. കവർച്ചക്കാർ അദ്ദേഹത്തിന്റെ പാദത്തിങ്കൽ വീണ് തങ്ങൾക്കു പറ്റിയ തെറ്റിന് മാപ്പപേക്ഷിച്ചു. ദരിദ്രരെ സഹായിക്കുക എന്നു മാത്രമല്ല, സൽപ്രവൃത്തികൾ ചെയ്യാൻ ധനികരെ പഠിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഓരോ ഇടവകയിലും സംഘടിപ്പിക്കുവാൻ തുടങ്ങി. തന്റെ മിഷണറി പ്രവർത്തനങ്ങൾക്ക് പണം പിരിക്കാൻ സമ്പന്ന സ്ത്രീകളുടെ ഒരു സംഘം രൂപീകരിച്ചു. അദ്ദേഹം ഒരു വലിയ മനുഷ്യസ്നേഹിയായിരുന്നു. 1660-ൽ 80-ാം വയസ്സിൽ അദ്ദേഹം നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു.
1737 ക്ലെമന്റ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ വിൻസെന്റ് പോളിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. ലയോ പതിമൂന്നാമൻ മാർപ്പാപ്പ വിശുദ്ധനെ പരസ്നേഹ പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥനായി വാഴിച്ചു. 1833 ഫെഡറിക് ഓസാനം വിൻസെന്റ് പോൾ എന്ന പേരിൽ ഒരു സൊസൈറ്റി രൂപീകരിച്ചു. അതിന്റെ പ്രവർത്തനം രൂപതാ വ്യത്യാസമില്ലാതെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നടക്കുന്നു. നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതനായ വിശുദ്ധ വിൻസെന്റ് പോളിനെയും ഫെഡറിക് ഓസാനാമിനെയും ഓർക്കുവാനും അവരാൽ രൂപീകൃതമായ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് നമ്മളാൽ കഴിയും വിധം പിന്തുണ നൽകിക്കൊണ്ട് സാധുക്കളായ വ്യക്തികളെയും കുടുംബങ്ങളെയും സഹായിക്കുകയും അതുവഴി ധാരാളം കൃപ എല്ലാവർക്കും ലഭിക്കുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
കരങ്ങളിൽ കുഞ്ഞുങ്ങളെ ഏന്തി കരളിൻ സ്നേഹത്തിൻ മുദ്രയുമായി കരുണതൻ മരുപ്പച്ചയാ ക്രൂശിതനെ പിൻചെന്ന താതാ, കരുണതൻ മരുപ്പച്ചയാ ക്രൂശിതനെ പിൻചെന്ന താതാ, വിശുദ്ധനാം വിൻസെന്റിപ്പോലെ വിശുദ്ധി നിറയും ജീവിതമേകണമേ. വിശുദ്ധനാം വിൻസെന്റിപ്പോലെ വിശുദ്ധി നിറയും ജീവിതമേകണമേ.
തളരും നോർക്ക് തണലായും പതിതർക്കാലംബ സാന്നിധ്യമായും, തളരും നോർക്ക് തണലായും പതിതർക്കാലംബ സാന്നിധ്യമായും, എരിയുന്ന തിരുനാളമായി നീ എളിയവർ തൻ പരിരക്ഷകനേ. എരിയുന്ന തിരുനാളമായി നീ എളിയവർ തൻ പരിരക്ഷകനേ. വിശുദ്ധനാം വിൻസെന്റിപ്പോലെ വിശുദ്ധി നിറയും ജീവിതമേകണമേ. വിശുദ്ധനാം വിൻസെന്റിപ്പോലെ വിശുദ്ധി നിറയും ജീവിതമേകണമേ. കാരുണ്യത്തിൻ കെടാവിളക്കേ സ്നേഹജ്വാലയായി പടരണമേ. കാരുണ്യത്തിൻ കെടാവിളക്കേ സ്നേഹജ്വാലയായി പടരണമേ. വിശ്വം മുഴുവൻ സ്നേഹമാകാൻ സുഹൃത കൂടാരമായി തീർത്തവനേ. വിശ്വം മുഴുവൻ സ്നേഹമാകാൻ സുഹൃത കൂടാരമായി തീർത്തവനേ. കരങ്ങളിൽ കുഞ്ഞുങ്ങളെ ഏന്തി കരളിൻ സ്നേഹത്തിൻ മുദ്രയുമായി കരുണതൻ മരുപ്പച്ചയാ ക്രൂശിതനെ പിൻചെന്ന താതാ. കരുണതൻ മരുപ്പച്ചയാ ക്രൂശിതനെ പിൻചെന്ന താതാ. വിശുദ്ധനാം വിൻസെന്റിപ്പോലെ വിശുദ്ധി നിറയും ജീവിതമേകണമേ. വിശുദ്ധനാം വിൻസെന്റിപ്പോലെ വിശുദ്ധി നിറയും ജീവിതമേകണമേ.